ഛായക്കൂട്ടുകൾ കൊണ്ട് വർണ്ണക്കാഴ്ചയൊരുക്കുന്ന വീട്ടമ്മ ശ്രദ്ധേയയാകുന്നു. idukki പണിക്കൻകുടിയിൽ കുന്നക്കാട്ട് കുഞ്ഞുമോളാണ് വരയുടെ വസന്തം തീർക്കുന്നത്. ജില്ലയിലെ ക്രിസ്തീയ ദേവാലയങ്ങളിൽ പലയിടത്തും കുഞ്ഞുമോളുടെ ചിത്രങ്ങളുണ്ട്.
idukki കൊന്നത്തടി പഞ്ചായത്തിലെ പണിക്കൻകുടിയിൽ താമസിക്കുന്ന അനുഗ്രഹീതയായ ചിത്രകാരിയാണ് കുഞ്ഞുമോൾ വർക്കി കുന്നക്കാട്ട്. ചെറിയ പ്രായത്തിൽ ചിത്രരചന പഠിച്ച ഈ വീട്ടമ്മ നൂറുകണക്കിന് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. idukki ജില്ലയിലെ ദേവാലയങ്ങളിൽ കുഞ്ഞുമോൾ വരച്ച നിരവധി ചിത്രങ്ങളുണ്ട്. സ്കൂൾ കലോത്സവങ്ങളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന ഈ വീട്ടമ്മ മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിക്ക് താൻ വരച്ച ഛായാചിത്രം സമ്മാനിക്കുകയുണ്ടായി. മാതൃകാ കർഷകനായ തന്റെ പിതാവ് കൊമ്പൊടിഞ്ഞാൽ പുന്നത്താനത്ത് വർക്കിക്ക് ജാതി കൃഷിയിൽ ദേശീയ അവാർഡ് ലഭിച്ചപ്പോൾ രാഷ്ട്രപതി ഭവൻ സന്ദർശിക്കുവാൻ അവസരം ലഭിച്ചു. അപ്പോഴാണ് കുഞ്ഞുമോൾ രാഷ്ട്രപതിയുടെ ചിത്രം വരച്ച് നേരിട്ട് സമ്മാനിച്ചത്. പണിക്കൻകുടി ക്യൂൻമേരി പബ്ലിക് സ്കൂളിലെ താൽക്കാലിക ചിത്രകലാ അധ്യാപിക കൂടിയാണ് കുഞ്ഞുമോൾ. IDUKKIVISION NEWS, idukki.